ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ ഈ വെണ്ടയ്ക്ക വെച്ചത് ഇവർക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ ടെറസിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ചെടീൻ്റെ മുകളിൽ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദാ വെണ്ടയ്ക്ക മൂപ്പായ സമയത്ത് തന്നെ ഇവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് രണ്ട് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റ് കുറേ ആൾ കുറേ വരാറുണ്ട് കേട്ടോ. രണ്ടൊന്നും അല്ല വരാറ്, ഒരു അഞ്ചാറെണ്ണമൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് പേരുണ്ടായിരുന്നത്. ആ ഒരു വെണ്ടക്ക മൊത്തത്തിലുണ്ട് പറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ അവർ വീട്ടിൽ പോയിട്ട് രണ്ട് ചപ്പാത്തി ചപ്പാത്തി റൊട്ടി റൊട്ടി എടുത്ത് വന്നിട്ട് ഇവർക്ക് കൊടുത്തേ. അപ്പം ഉണ്ടല്ലോ മേ നമ്മളെ മേലേക്കാണ് ചാടി വരുന്നത്, വേറൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കി പല്ലൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ദാ അവർ ഈ ഒരു അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഈ ഒരു വെണ്ടയ്ക്ക തിന്നാ കേട്ടോ. നല്ല ഈ ഒരു ഈ ഒരു ഈ നാലഞ്ച് മരത്തുമ്മലില്ലേ നല്ലോണം വെണ്ടയ്ക്ക ഉണ്ടാവാറുണ്ടായിരുന്നു. കാരണം നല്ല വലിയ നല്ല സൈസ് നാടൻ വെണ്ടയ്ക്കയാണ്. പക്ഷേങ്കിൽ ഒരു ദിവസം ഇവർ താ ഈ കുരങ്ങന്മാർ താഴെ ഗാർഡനിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഗാർഡനിൽ നിന്ന് നേരെ ഈ കറങ്ങി കറങ്ങി ഇതിൻ്റെ മുകളിലെത്തി. പിന്നെ ഇത് വെച്ചിട്ടേ ഇല്ല. പിന്നെ ഇത് ഉണ്ടാവുക മൂപ്പാവുന്ന സമയത്ത് വന്ന് തിന്നുക പോവുക അങ്ങനെ തന്നെ. ഇപ്പം അവർ ഈ അമ്മ റൊട്ടി എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൊട്ടിയും കഴിച്ച് കുറച്ച് നേരം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മോക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മങ്കി വന്നെന്ന് പറഞ്ഞാൽ അവൾ ഓടി വരും. പിന്നെ ഇതിനെ കാണിച്ചു കൊടു ഇതിനെ കാണിച്ചു കൊടുത്താലല്ലേ കുറച്ച് ഫുഡൊക്കെ വേഗം അങ്ങ് കഴിച്ചോളും. മറ്റേ ഞാൻ കുറേ സമയം ഇങ്ങനെ അവളെ വയ്യെ തന്നെ നടക്കണം എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ. അപ്പം ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഈ ഒരു ലൈ വയറുണ്ട്, എന്തിൻ്റെയാണെന്ന് ആർക്കറിയാം, കേബിൾ വയറ് കേബിൾ വയറുമ്പോൾ കൂടെ അപ്പുറത്തെ ഇതിലെത്തിട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞാൻ ഏട്ടന് ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ്റെ യൂണിറ്റും ഞങ്ങളെ ക്വാർട്ടേഴ്സും തമ്മിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പം ചോറ് ഒരു ബസ് വരും, അവരെ യൂണിറ്റ് ഇവരെ ബസ് തന്നെ. അപ്പോൾ ആ ബസ്സിൽ കൊടുത്ത് വിടുക ചെയ്യുക കേട്ടോ. ഉച്ചയ്ക്കത്തെ ഷിഫ്റ്റിലുള്ള ആളെ വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ബസ്സാണ്. അപ്പം ആ ഒരു ബസ്സിൽ ഞാൻ ചോറും കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. അന്ന് രാവിലെ ടെൻ ഡിഗ്രി ആയിരുന്നേ തണുപ്പ്. ഇപ്പം പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഭയങ്കര ചൂടില്ല. വെയിലിനൊക്കെ നല്ല വെയിലിന് ചൂടില്ല കേട്ടോ. കുറച്ച് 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 വെയിലൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ആ ഒരു വെയിലിനൊരു ചൂടില്ലാത്ത പോലെ. പക്ഷേങ്കിൽ നല്ല തണുപ്പൊഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഗുജറാത്ത്. അപ്പോൾ ആ ബസ് വന്നിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ ആയി പോയി പോയത്. അപ്പോൾ ഞാനവിടെ സെക്യൂരിറ്റീൻ്റെ കയ്യിൽ ചോറ് കൊടുത്തിട്ട് ഗാർഡനിലേക്ക് ഇവളെ കൊണ്ടുവന്നതാണ്. കുറേ ദിവസമായി ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവളെ കൂടെ അവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് വിട്ട്. അവിടെ നമ്മുടെ അതിലുള്ള പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ ഏതൊക്കെയോ പിള്ളേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടുന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു കൊറിയർ വന്ന കാരണം വീട്ടിലേക്ക് പോവുകയുണ്ടായത്. കുറച്ച് സമയം കളിച്ചു. പിന്നെ വീട്ടിലെത്തി. പിന്നെന്നാ കുളിച്ച് ചോറ് കഴിച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എനിക്ക് ഒട്ടും സമയമില്ല എന്ന് തന്നെ പറയാം. കാരണം മറ്റേ യൂട്യൂബ് ചാനലുണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ വർ വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ ഇന്നലെ ഞാൻ എൻ്റെ തലയിൽ താരൻ വന്നപ്പോൾ ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ടാണ് താരൻ പോക്കിയത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടോക്കണേ. Thank you.